അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനമുള്ള ഉസ്താദ്മാരെ, പിന്നെ ഒരാൾ മരിച്ചാൽ അയാളെ മറവ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്ന ജുമാഅത്ത് പള്ളി പള്ളീൻ്റെ ഇടയിലായിട്ട് ഇവിടെ വീട് ഒരേ വീടിൻ്റെ ഒരു തൊട്ടടുത്തൊരു പള്ളിയോ അല്ലെങ്കിൽ ഒരു നിസ്കാര പള്ളിയോ ജുമാഅത്ത് പള്ളിയോ ഉണ്ട്. അപ്പോൾ എന്നാൽ ആ പള്ളിയിൽ ഈ മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് നിസ്കരിച്ച് കൊണ്ടുപോകണം എന്ന് ഫിഖ്ഹ് ഉണ്ടോ? അല്ലെങ്കിൽ ഇനി നിസ്കരിച്ച് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല അങ്ങനുണ്ടോ? അല്ലെങ്കിൽ അവിടെ നിസ്കരിക്കാൻ പാടില്ല, പിന്നെ എന്തെങ്കിലും നക്കലിൻ്റെ പ്രശ്നം വരുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും ജമാഅത്ത് പള്ളിയിൽ കബറടക്കം ചെയ്യുന്ന സ്ഥലത്ത് തന്നെ നിസ്കരിക്കണം എന്നെന്തെങ്കിലും ഉണ്ടോ? ഒന്നറിയിക്കാം.
ഒരാൾ മരണപ്പെട്ടാൽ മയ്യത്ത് നിസ്കാരം നിർബന്ധമാണ്, ഫർള് കിഫായാണ്. ഒരു നാട്ടിൽ മരിച്ചാൽ ആ നാട്ടുകാർക്ക് ഫർള് കിഫായാണ്. അത് എവിടെ വെച്ചായാലും ശരി, ആ നാട്ടിൽ വെച്ച് ആയിരിക്കണം. ഫർള് കിഫായ വീടിയാൽ പിന്നെ മറ്റേതോ പള്ളിയുടെ അടുത്തുകൂടെ കൊണ്ടുപോകുന്നു എന്നതുകൊണ്ട് അവിടെ നിസ്കരിച്ചോളണം എന്നില്ല. ഫർള് കിഫായ വീടിയല്ലോ, പിന്നെ വേണമെന്നില്ല. ഇനി നിസ്കരിച്ചു എന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ മയ്യത്ത് എത്രയും പെട്ടെന്ന് മറമാടലാണ് വേണ്ടത്. കൂടുതൽ നിസ്കരിക്കുന്നവരെ പ്രതീക്ഷിക്കുക പോലെയുള്ള കാരണങ്ങളെ കൊണ്ടാണെങ്കിൽ അതിനു വേണ്ടിയിട്ട് താമസിപ്പിക്കുക. എന്നാലും മയ്യത്ത് പകർച്ച വരരുത് എന്നത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. അതൊന്നുമില്ലാതിരിക്കുമ്പോൾ ഫർള് കിഫായ വീടി വീട്ടിൽ പിന്നെ അടുത്ത പള്ളിയിൽ വെച്ച് വീടിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് വേണ്ട, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് വെച്ച് വീടിയിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ ഒരു നിസ്കാരം സുന്നത്ത് മയ്യത്ത് നിസ്കാരം മറ്റൊരു സ്ഥലത്ത് വെച്ച് അങ്ങനൊന്നുമില്ല. പിന്നെ ഓരോ നാട്ടാചാരമനുസരിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ വിരോധവും ഇല്ല. പിന്നെ നക്കല് പറ്റൂല. നക്കല് എന്ന് പറഞ്ഞാൽ മരിച്ച നാട്ടിൽ നിന്ന് മറ്റൊരു ബലത്തിലേക്ക് കൊണ്ടുപോകുന്നത്, അവിടെയാണ് നക്കലിൻ്റെ വിഷയം വരുള്ളൂ. ഇവിടെ നക്കല് വരുന്നില്ലല്ലോ.